Hi hello, welcome back to ST Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ബാഗിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസാക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് വരുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റുകളെല്ലാം കഴിഞ്ഞ തവണത്തെ ഗീവ് അവയുടെ ഗിഫ്റ്റുകളെല്ലാം എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം ഓക്കെ, നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ബാഗാണ്. നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെതർ വന്നിട്ട് നല്ലതാണ്. പിന്നെ നല്ല ക്വാളിറ്റിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഫസ്റ്റ് വൺ അതാ 3 സിബാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫസ്റ്റ് വൺ വന്നത്. ഇതാണ് നല്ല ലോങ് ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് വരുന്നുണ്ട്. ഇത് വന്നിട്ട് ഇതിൻ്റെ ലെങ്തും വിഡ്ത്തും പറയുവാണെങ്കിൽ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 12 കേട്ടോ. വിഡ്ത്ത് വരുന്നത് 12ഉം ലെങ്ത് വരുന്നത് 8 ആണ്. അതായത് ഈ ബാക്ക് നമ്മൾ ഈ ഒരു ഭാഗം മെഷർ ചെയ്യാത്തതാണ് പറയുന്നത്. ഇത് മെഷർ ചെയ്യുമ്പോഴത്തേക്ക് 4 കേട്ടോ വരുന്നത് ഇഞ്ച്. അപ്പം ഇത്രത്തോളം വലിപ്പമുള്ളൊരു ബാഗാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ഒരു ബാഗിൻ്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ വെറും 299 രൂപയാണ് കേട്ടോ ആവുന്നത്. 299 രൂപയ്ക്ക് നല്ല അടിപൊളി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ലെതറിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. ദാ ഇവിടെയും വരുന്നുണ്ട് കേട്ടോ ഒരറ കൂടി. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ഇതിൽ ഈ ഒരൊറ്റ കളർ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് കളർ ചേഞ്ച് ഒന്നും വരുന്നില്ല. ഈ ഒരൊറ്റ കളറിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. വെറും 299 രൂപ മാത്രമേ ആവുന്നുള്ളൂ. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനൊരു ഐറ്റമാണ് വരുന്നത്. ഇത് തന്നെ ഈ ഒരു ലെങ്ത് ഉള്ളൊരു ഹാങ്ങിങ്ങോട് വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല ലെതറാണ് വന്നിട്ടുള്ളത്. നമ്മൾ എന്താണ് ഒരു 1000 1500 ആ ഒരു റേഞ്ചിൽ നമ്മൾ ഷോപ്പുകളിൽ പോയി വാങ്ങുന്ന ഒരു ഐറ്റമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. രണ്ട് അറകളാണ് വന്നിട്ടുള്ളത്. ഇതിനകത്തായിട്ട് ഒരു ചെറിയൊരു അറ കൂടി വരുന്നുണ്ട്. അതുപോലെ ഇവിടെയും വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും ഒരറ വരുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് വരുന്നത്. ഇതിൻ്റെ കളർ വന്നിട്ട് നല്ലൊരു വൈറ്റും ഗ്രേയിലോട്ട് ചേഞ്ച് ആവുന്നൊരു കളർ കേട്ടോ. ഗ്രേ എന്ന് പറയാൻ ഇല്ല, ഗ്രേയിലോട്ട് ചേഞ്ചായി വരുന്നൊരു ലൈറ്റ് ഗ്രേ ഉണ്ടല്ലോ, നമ്മളെ വൈറ്റിൽ നിന്ന് ചെറിയൊരു ഗ്രേയിലോട്ട് പോകുന്നൊരു ഷെയ്ഡ് കേട്ടോ. കറക്റ്റ് കളർ നമുക്ക് സ്ക്രീനിൽ കാണുന്നില്ല. നിങ്ങൾ പിക്ക് വാങ്ങിയതിന് ശേഷം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഐറ്റം കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇതിൻ്റെ ലെങ്തും വിഡ്ത്തൂടെ ഒന്ന് പറയാവേ. ലെങ്തും വിഡ്ത്തും വേണമെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ചോദിച്ചിട്ട് മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക, എങ്കിലേ ഞാനൊന്ന് പറയാവേ. ഇത് വന്നിട്ട് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 15 ആണ്. 15 വിഡ്ത്ത് വരുന്നുണ്ട്. ലെങ്ത് വന്നിട്ട് 9 വരുന്നത്. ഇവിടെ വരെ ഉള്ളതാണ് ഞാൻ പറയുന്നത്. ഇവിടെ വന്നിട്ട് നമുക്ക് 4 വരുന്നത് കണ്ടോ. ഇത് വന്നിട്ട് കണ്ടോ 13 വരുന്നുണ്ടേ. ഇതിൻ്റെ ബാഗിൻ്റെ ഈ അടിഭാഗം വരുന്നത് 13 ആണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്. ഇത്രയാണ്. നല്ല എന്താണ് ലെങ്ത് ഉള്ളൊരു ഹാങ്ങിങ്ങും വരുന്നുണ്ട്, അല്ലാതെ രണ്ട് ഇങ്ങനെയുള്ളൊരു ഹാങ്ങിങ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൽ ഇനി നമുക്ക് വരുന്ന കളർ ചേഞ്ചസ് ഒന്ന് കാണാവേ. നെക്സ്റ്റ് ഇതിൽ വരുന്നൊരു കളർ ചേഞ്ചാണ് ഇത്. ഇത് വന്നിട്ട് നമ്മൾ ചോക്ലേറ്റ് ഷെയ്ഡ് ഉണ്ടല്ലോ, ഒരു ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്, ക്രീമി കളറ്. നെക്സ്റ്റ് വരുന്ന ഇതാണ് നല്ലൊരു പിങ്ക് ഷെയ്ഡ്, ഒനിയൻ പിങ്കിൻ്റെ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ കാണിച്ചല്ലോ, അറകൾ കാണിച്ചല്ലോ. രണ്ടെണ്ണം ഇങ്ങനെ വരുന്നുണ്ട്. ഇതിനകത്ത് ഉള്ളിലായിട്ട് ഒരു ചെറിയൊരു അറ കൂടെ വരുന്നുണ്ട്. പിന്നെ ബാക്കിൽ ഒരെണ്ണം വരുന്നുണ്ട്, ഫ്രണ്ടിലും അതേപോലൊരു അറ വരുന്നുണ്ട്. ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇത്രയും കളേഴ്സ്, ഈ ഒരു 4 കളേഴ്സിലാണ് നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് റേറ്റ് വരുന്നത് 575 കേട്ടോ. റേറ്റ് വരുന്നത് 575 ആണ്. നല്ല എന്താണ് ക്വാളിറ്റി ലെതറാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ഐറ്റം മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇത് ഇത്രയാണ് കേട്ടോ നമ്മുടെ പുതിയ കളക്ഷൻസ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പഴയ ഇരുന്ന കളക്ഷൻസ് ആണ്. അതായത് കുറച്ച് മുന്നേ നമ്മൾ കൊണ്ടുവന്നതാണ്. അതിൽ ഒരു 3-4 പീസുണ്ട്, അതുകൂടെ കാണിക്കാവേ. ഇത് വന്നിട്ട് 500 രൂപയാണ് കേട്ടോ ഈ ഒരു ബാഗിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം കുറച്ച് വലുപ്പം ഉള്ളൊരു ബാഗാണ്. ഇതും നല്ലൊരു ലെതറിൽ വന്നിട്ടുള്ളതാണ്. ഇത് കുറച്ചുകൂടെ അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള ബാഗാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വിട്ട് ഞാൻ പറയാവേ. ഇത് വന്നിട്ട് ഇതിൻ്റെ വിട്ട് വന്നിട്ട് 16 വരുന്നുണ്ട്, 16 വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് 11 വരുന്നുണ്ട്. ബാക്ക് എൻഡ് പോർഷൻ 5 വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് വന്നിട്ട് 500 രൂപയാണ് കേട്ടോ. ഇത് നല്ലൊരു ഓഫറിൽ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. കാരണം വെച്ചാൽ ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ ഇതിൽ, അതുകൊണ്ടിട്ടാണ് ഇതൊരു ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 500 ആണേ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർക്ക് ഇത് പർച്ചേസ് ആക്കാം. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതൊക്കെ ഇപ്പോൾ കാണിക്കുന്നത് ഓഫർ റേറ്റിലുള്ളതാണ്. ഇത് വന്നിട്ടും അത്യാവശ്യം ലെങ്തും വിഡ്ത്തുള്ള ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 16 തന്നെയാണ്. ലെങ്ത് വരുന്നത് 12 ആണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു 350 രൂപയാണ് കേട്ടോ വരുന്നത്. 350 രൂപയാണ് ഞാൻ ഇപ്പോൾ കാണിച്ച ആ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ഈ ഒരു 3-4 പീസ് ഞാൻ ഓഫർ റേറ്റിലാണ് പറയുന്നത്. അപ്പം അത് വേണമെന്നവർക്ക് അത് പർച്ചേസ് ആക്കാം. നെക്സ്റ്റ് വരുന്നത് ഇത് രണ്ടുമാണ് കേട്ടോ. ഇത് രണ്ടും വന്നിട്ട് ഇങ്ങനെയാണ് അറകൾ, ഇങ്ങനെ ഒരു 3 അറ വരുന്നുണ്ട്. ഇതിനകത്ത് ഉള്ളിലായിട്ട് വേറെ ഒരെണ്ണം വരുന്നുണ്ട്. അതുപോലെ ഇതും, ഇത് രണ്ടെണ്ണം വന്നിട്ട് 299 വരുന്നത്.
ഈ ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 പീസ് ഞാൻ ലാസ്റ്റ് കാണിച്ചല്ലോ, അത് നാലും ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതാണ് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫറാണ് അത് വന്നിട്ടുള്ളത്. കാരണം അത് എന്താണ്, നമ്മൾ മുന്നേ ചെയ്ത വീഡിയോയിൽ ബാലൻസ് വന്ന പീസാണ് അത് കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ്, ഇതിലേതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. റേറ്റ് ഞാൻ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ ചോദിക്കാം, പിക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഒക്കെ ചോദിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു ഐറ്റവും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഐറ്റം കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ എന്താണ് ചെറിയൊരു ഓപ്പൺ പിക്ക് എടുത്ത് വെച്ചതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്യുക കേട്ടോ. പിക്ക് എടുത്തുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡാമേജസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് സെൻഡ് ചെയ്ത് തന്നിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. Okay, thank you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.